ചീരാൽ പുളിഞ്ചാലിൽ ഭീതി പരത്തിയ പുലി വനം വകുപ്പിന്റെ പിടിയിൽ. പുളിഞ്ചാലിനു സമീപം സ്വകാര്യ എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി അകപ്പെട്ടത്. പുലിയെ വനം വകുപ്പ് കുപ്പാടി വന്യജീവി പരിപാലന കേന്ദ്രത്തിലെത്തിച്ചു.
ഇന്നലെ പുളിഞ്ചാൽ സെയ്തലവിയുടെ പശുക്കുട്ടിയെ പുലി ആക്രമിച്ചു കൊന്നതോടെയാണ് വനം വകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. ഇന്നലെ പിടികൂടിയ പശുക്കിടാവിനെയാണ് ഇരയായി വെച്ചതും. സെയ്തലവിയുടെ വീടിനു സമീപം സ്വകാര്യ എസ്റ്റേറ്റിലാണ് കൂടുവെച്ചത്. ഇന്ന് രാവിലെ അറച്ച കേട്ട് സമീപത്തെ വീട്ടുകാർ ചെന്നു നോക്കിയപ്പോഴാണ് പുലി അകപ്പെട്ടതറിഞ്ഞത്. 3 വയസ്സ് പ്രായമുള്ള ആൺപുലിയാണ് കെണിയിൽ കുടുങ്ങിയത്. ചീരാൽ വില്ലേജിൽ മാസങ്ങളായി തുടരുന്ന വന്യമൃഗ ആക്രമണത്തിൽ 20-ലധികം വളർത്തുമൃഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. പുളിഞ്ചാൽ പ്രദേശത്തെ കാടുമൂടിയ സ്വകാര്യ എസ്റ്റേറ്റാണ് വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. WAYANADVISION, Cheeral.